നടിയെ ആക്രമിച്ച കേസിൽ ദിലീപിനെ മഞ്ജു വാര്യരും സംവിധായകൻ ശ്രീകുമാർ മേനോനും അടക്കമുള്ളവർ ചേർന്ന് ചതിച്ചതാണെന്ന് പ്രതികളിലൊരാളായ മാർട്ടിൻ ആരോപിച്ചു. പ്രതിഫലമായി മഞ്ജു വാര്യർക്ക് മുംബൈയിൽ ഫ്ളാറ്റ് കിട്ടിയെന്നാണ് മാർട്ടിന്റെ ആരോപണം.
മഞ്ജു വാര്യറും രമ്യ നമ്പീശനും കൂടി ദിലീപിനെ ചതിക്കാൻ വേണ്ടി ഒരുക്കിയ കെണിയത്. പ്രതിഫലമായിട്ട് മഞ്ജു വാര്യർക്ക് ബോംബെയിൽ വാങ്ങിച്ച ഫ്ലാറ്റ്.
ദിലീപിനെതിരെ പോലീസ് ഉദ്യോഗസ്ഥരെ കൊല്ലാൻ ശ്രമിച്ചതിന് കുറ്റപത്രം ഉടൻ കൊടുക്കുന്നു.
അതല്ല അതിൻ്റെ സത്യമെന്ന് പറയാൻ പറ്റാതെ ബ്ലോക്ക് ചെയ്ത് വെച്ചിരിക്കുക.
ഈ കേസിനകത്ത് പ്രതി അല്ലാത്ത ഒരു വ്യക്തിയെ കുടുക്കിയതാണ് എന്നുള്ള എൻ്റെ ഉത്തമ ബോധ്യത്തിൽ, എൻ്റെ ഒരു ആസ് എ പോലീസ് ഓഫീസർ ഞാൻ അന്വേഷിച്ചതും.
കെ സുദർശൻ എന്ന തിരുവനന്തപുരം റൂറലിലെ SP അദ്ദേഹത്തിന്റെ ഇടത് കൈവെട്ടും അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ കൈവെട്ടും എന്ന് പറഞ്ഞു.
മര്യാദയ്ക്ക് ഈ ശിക്ഷ ഞാൻ അനുഭവിക്കേണ്ടതല്ല, വേറെ പെണ്ണവനെ അനുഭവിക്കണ്ടായിരുന്നു. അത് അവനെ നമ്മൾ രക്ഷിച്ച് രക്ഷിച്ച് കൊണ്ടുപോയിട്ട് ഞാൻ ശിക്ഷിക്കപ്പെട്ടു.
അങ്ങനെ ഒരു അറ്റംപ്റ്റ് ഉണ്ടായി, അതിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്.
Hello, I am Mukesh Yadav Madhav. ദിലീപിൻ്റെ കേസ്, അതായത് നടിയെ ആക്രമിച്ച കേസുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ പലരും നടിയുടെ ഭാഗത്ത് നിൽക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ ദിലീപിൻ്റെ ഭാഗത്ത് നിൽക്കുന്നവരുണ്ട്. കാരണം ദിലീപിനെ ഇപ്പോൾ കുറ്റവിമുക്തമാക്കി അദ്ദേഹം നിരപരാധിയാണെന്ന് കോടതി തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെയുള്ള സാഹചര്യത്തിൽ ദിലീപിന് അനുകൂലമായിട്ട് പല കാര്യങ്ങളും വരുന്നുണ്ട്. ഒരുപക്ഷെ ഇവിടെ പലരും ചോദിക്കുന്നൊരു ചോദ്യമാണ്, ദിലീപ് അനുകൂലിയാണോ അതോ നിങ്ങൾ അതിജീവിതയുടെ കൂടെയാണോ എന്നൊക്കെ ചോദിക്കാം. എപ്പോഴും അതിജീവിതയുടെ കൂടെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നഷ്ടപ്പെട്ടത് അവർക്കാണ്. അവർക്കുണ്ടായ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളും അതുപോലെ തന്നെ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളും സത്യമായുള്ള കാര്യമാണ്, അത് സംഭവിച്ചതാണ്, അതിലിനി ആരും സംശയിക്കേണ്ടതുമില്ല. അങ്ങനെയുള്ളപ്പോൾ അതിജീവിതയുടെ കൂടെ തന്നെ ആയിരിക്കണം എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം. പക്ഷേ മറുഭാഗത്ത് നിന്ന് ചിന്തിക്കുന്നവർ ദിലീപിനെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടില്ലേ എന്ന് ചോദിക്കാം. അവിടെ ദിലീപ് പൂർണ്ണമായിട്ടും കുറ്റവിമുക്തമായി എന്ന് പറയാൻ കഴിയില്ല. അവസാനം സുപ്രീം കോടതി എന്ത് പറയുന്നു എന്നനുസരിച്ച് തന്നെ ആയിരിക്കാം അതിൻ്റെ വിധി വരുന്നത്. അതുവരെയും ഈ കേസിൻ്റെ കാര്യത്തിലാണെങ്കിൽ ജനങ്ങൾ കാത്തിരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ദിലീപിന് അടുത്ത കേസ് വരുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതായത് പോലീസ് ഉദ്യോഗസ്ഥരെ ആക്രമിക്കാൻ ശ്രമിച്ചു എന്നുള്ള രീതിയിൽ പല കഥകളും നേരത്തെ നമ്മൾ കേട്ടതാണ്. അതൊക്കെ സത്യമാണെന്നാണ് പലരും പറയുന്നത്. അതിനുള്ള പല രേഖകളും ബാലചന്ദ്രകുമാർ തന്നെ ഇതിനോടകം നൽകിയിരുന്നു. പല വോയിസ് റെക്കോർഡുകളും ദിലീപിൻ്റെ വീട്ടിൽ നിന്ന് അദ്ദേഹം എടുക്കുകയും അത് ചാനലിൽ സംപ്രേഷണം ചെയ്യുകയൊക്കെ ചെയ്ത് നമ്മൾ കണ്ടതാണ്. അതിൽ നിന്നൊക്കെ എന്തൊക്കെയോ എവിടെയൊക്കെയോ ചില മിസ്റ്റേക്കുകൾ നമുക്ക് കണ്ടാലും കേട്ടാലും ഒക്കെ അറിയാവുന്നത് തന്നെയാണ്. കാരണം ആ ഓഡിയോ പൂർണ്ണമല്ലെങ്കിലും അതിലൊക്കെ ദിലീപിനെ സംശയിക്കേണ്ടതായ പല കാര്യങ്ങളും നമുക്ക് കേൾക്കാൻ കഴിയുന്നതാണ്. ഇല്ലെങ്കിൽ എന്താണ് അതിൻ്റെ പൂർണ്ണ രൂപമെന്നോ ആർക്കും അറിയില്ല. അതൊക്കെ അന്വേഷിക്കുക തന്നെ ചെയ്യേണ്ടതാണ്. അതിൻ്റെയൊക്കെ സത്യാവസ്ഥ എന്താണെന്ന് പുറത്ത് കൊണ്ടുവരേണ്ടതുമാണ്. അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ പോലീസ് ഇപ്പോൾ രണ്ടാമത് ഇങ്ങനൊരു കേസിടുമ്പോൾ അതും ദിലീപിനെതിരായിട്ട് അടുത്തൊരു കേസായിട്ടായിരിക്കും വരുന്നത്. ഒരുപക്ഷെ ഇതിൻ്റെ പ്രധാന സാക്ഷി എന്ന് പറയുന്ന ബാലചന്ദ്രകുമാർ ഇതിനോടകം തന്നെ എല്ലാ തെളിവുകളും നൽകി, അദ്ദേഹത്തിൻ്റെ മൊഴിയും എടുത്തിരുന്നു. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ദിലീപിനെ ഇപ്പോൾ വെറുതെ വിടുന്ന അവസ്ഥയും കൂടെ ഉണ്ടായപ്പോൾ അവർ രണ്ടാമതൊരു കേസ് കൂടി കൊടുക്കാമെന്ന് വിചാരിച്ചിരിക്കാം.
കേസിനോട് അനുബന്ധിച്ച് പോലീസ് ഒരു കുറ്റച്ചാർജ് ഇപ്പം കൊടുക്കുകയാണ്. ആ കേസിനകത്ത് ഒന്നാം പ്രതി ദിലീപ് തന്നെയാണ്. രണ്ടാം പ്രതി ദിലീപിന്റെ സഹോദരൻ അനൂപാണ്. ദിലീപിന്റെ സഹോദരിയുടെ ഭർത്താവ് സൂരജ് മൂന്നാം പ്രതിയാണ്. ദിലീപിന്റെ മാനേജർ കൃഷ്ണപ്രസാദ്, സുഹൃത്ത് ബൈജു ചെങ്ങമനാട് എന്നയാള്, ശരത് ജി നായരും IT വിദഗ്ധൻ സായി ശങ്കർ, അങ്ങനെ 7 പേർക്കെതിരായിട്ടാണ് കുറ്റപത്രം വരുന്നത്. ഏഴാം പ്രതി IT വിദഗ്ധൻ സായി ശങ്കർ മാപ്പുസാക്ഷിയാണ് ഇതിൻ്റെ അകത്ത്. തിരുവനന്തപുരം റൂറൽ SP സുദർശനായിരുന്നു ഈ കേസിന്റെ തുടക്കത്തിലെ ആ കേസിന്റെ സൂപ്പർവൈസറി ഓഫീസർ. ബാലേന്ദ്രകുമാറിനെ എന്റെ മൊഴി അതിനകത്തുണ്ട്. അദ്ദേഹം 2024 മരണപ്പെട്ടു. അദ്ദേഹത്തിന്റെ മൊഴി തീർച്ചയായിട്ടും അതേപടി കോടതി സ്വീകരിക്കും. ഈ കൊല്ലാൻ ശ്രമിച്ചതിനുള്ള ഗൂഢാലോചനയ്ക്കുള്ള ശബ്ദരേഖയും അതുമായിട്ട് ബന്ധപ്പെട്ട ഫോൺ റെക്കോർഡ്സുകളെല്ലാം പോലീസ് ഇപ്പം കണ്ടെടുത്തിട്ടുണ്ട്. ആ കൊല്ലാൻ ശ്രമത്തിനും ആ 8 പ്രതികൾ തമ്മിലുള്ള ആശയവിനിമയങ്ങളും അതുപോലെ അവരുടെ സംഭാഷണങ്ങളും പല സന്ദർഭത്തിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട സംഭാഷണങ്ങളെല്ലാം ഏകദേശം 285 GB ഉണ്ട്. 4 ഫോണിലാണ് അത് കിടക്കുന്നത്. വിവോയും സാംസങ്ങും ഐഫോണും ആ 4 ഫോണും അതിലാണ് കിടക്കുന്നത് 285 GB. സുദർശനെ കൊല്ലാൻ ശ്രമിക്കുന്നതും അന്വേഷണ ഉദ്യോഗസ്ഥന്മാരെ തട്ടാൻ ശ്രമിക്കുന്നതും ആയിട്ടുള്ളൊരു ഗൂഢാലോചനയും അതിനോടനുബന്ധിച്ചുള്ള മറ്റ് സംഭാഷണങ്ങളും ഇതെല്ലാമാണ് ആ 250 GB-ക്കകത്ത് കിടക്കുന്നത്.
ഒരുപക്ഷെ ഇത് ദിലീപിനെ സ്നേഹിക്കുന്നവർക്ക് പറയാം, ദിലീപിനെ വീണ്ടും കൊടുക്കാൻ ചെയ്യുന്നതാണ്. കാരണം ആദ്യത്തെ കേസ് തെളിയിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ, കോടതിയിൽ നിന്ന് ഇങ്ങനൊരു വിധി വന്നതുകൊണ്ട് തന്നെ അതിനെതിരായിട്ട് ദിലീപിനെ കൊടുക്കാൻ ചെയ്യുന്നതാണ് എന്ന് വേണമെങ്കിലും പലരും ചിന്തിക്കാം. അതിനെ കുറ്റം പറയാൻ കഴിയത്തില്ല. ദിലീപിനെ സ്നേഹിക്കുന്നവർ അങ്ങനെ എന്തുകൊണ്ട് പറയുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ദിലീപ് തന്നെയാണ് പല കാര്യങ്ങളും ഇപ്പോൾ വെട്ടി തുറന്ന് പറഞ്ഞിരിക്കുന്നത്. അതായത് തന്നെ കൊടുക്കാനുള്ള ഗൂഢാലോചനയായിരുന്നു ഇതെന്നും ഇത് നടിക്കെതിരെയുള്ള ഗൂഢാലോചനയല്ല, ആ നടിയെ ആക്രമിക്കുന്നതിൻ്റെ ഫലമായിട്ട് തന്നെ കൊടുക്കുക എന്നുള്ള രീതിയിലാണ് ഇക്കാര്യം പോയതെന്നും ദിലീപ് പറയുന്നുണ്ട്. അവിടെയൊക്കെ ദിലീപിൻ്റെ പക്ഷത്തിൽ നിന്ന് ചിന്തിക്കുകയാണെങ്കിൽ ദിലീപ് പറയുന്നൊരു കാര്യം, തൻ്റെ ശത്രുവായിട്ട് പലർക്കും അറിയാവുന്നൊരു വ്യക്തിയാണ് ഈ നടി. അതായത് ഈ നടിയുമായിട്ട് പ്രശ്നങ്ങളുണ്ടെന്ന് ആ ഇൻഡസ്ട്രിയിലുള്ളവർക്കും അല്ലെങ്കിൽ മറ്റുള്ളവർക്കും എല്ലാം അറിയാവുന്നൊരു കാര്യമാണ്. ആ ഒരു കാര്യം മുതലെടുത്ത് ആ നടിയെ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ അത് ദിലീപിൻ്റെ പേരിൽ തന്നെ വരാം. ഒരുപക്ഷെ ആ ആക്രമണം കുറച്ച് കടുപ്പിക്കുകയാണെങ്കിൽ അത് ദിലീപിൻ്റെ തലയിൽ തന്നെ വരും. അത് ദിലീപിനെതിരെ ഒരു ഗൂഢാലോചനയായിട്ട് തന്നെ മാറും എന്നുള്ളതാണ് ദിലീപ് പറഞ്ഞു വെക്കുന്നത്. അതിന് കുറേ പേരുണ്ടായിരുന്നു. മഞ്ജു വാര്യർ പറഞ്ഞു വെച്ചൊരു കാര്യം, അതായത് ഈ ആക്രമണത്തിന് പിന്നിൽ ഒരു ഗൂഢാലോചനയുണ്ട് എന്ന് മഞ്ജു പറഞ്ഞിടത്ത് നിന്നാണ് ഈ കേസ് തുടങ്ങുന്നതെന്നാണ് ദിലീപ് തന്നെ പറഞ്ഞു വെക്കുന്നത്. അതിനൊത്താശയായിട്ട് കുറേ പോലീസ് ഉദ്യോഗസ്ഥരുമുണ്ട് തന്നെ കുടുക്കിയതെന്നാണ് ദിലീപ് പറഞ്ഞിരിക്കുന്നത്. ഇതിനെ അനുകൂലിച്ച് നിറയെ പേര് പല കാര്യങ്ങളുമായിട്ട് വരുന്നുണ്ട്. ഒരുപക്ഷെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദിലീപിനെതിരായിട്ട് ഒരു സോളിഡ് എവിഡൻസ് ഇല്ലെങ്കിൽ ദിലീപ് ഇതിൽ പങ്കാളിയാണ് എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു സോളിഡ് എവിഡൻസ് ഇതുവരെ ലഭിച്ചിട്ടില്ല എന്നുള്ളതാണ് സത്യമായ കാര്യങ്ങൾ. ഇവിടെയൊക്കെ ഓർക്കേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ ഗൂഢാലോചന കേസൊക്കെ തെളിയിക്കുക എന്ന് പറയുന്നത് വളരെ കാഠിന്യം നിറഞ്ഞത് തന്നെയാണ്. കാരണം എന്തിൻ്റെ അടിസ്ഥാനത്തിൽ ഗൂഢാലോചന നടന്നു, എന്തിനു വേണ്ടി ഗൂഢാലോചന നടന്നു, ആരൊക്കെയായിരുന്നു ഇതിൽ ഉൾപ്പെട്ടിരുന്നത്, ഇതിനൊക്കെ ആവശ്യമായുള്ള തെളിവുകൾ ആവശ്യമാണ്. ഒരുപക്ഷെ അങ്ങനെയുള്ള തെളിവുകൾ ചിലപ്പോൾ ബാക്കി വെച്ചിട്ടുണ്ടാവില്ല, ഇല്ലെങ്കിൽ അങ്ങനെയുള്ള തെളിവുകൾ കിട്ടാൻ വളരെ കാഠിന്യമേറിയത് കൊണ്ട് തന്നെ ഈ ഗൂഢാലോചന കേസുകളെല്ലാം തെളിയിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ ദിലീപിനെ അനുകൂലിക്കുന്നവർക്ക് പറയാൻ കഴിയും ഈ കേസ് തെളിയത്തില്ല, ദിലീപ് നിരപരാധിയാണ്, ദിലീപിനെതിരായിട്ട് ഒരു തെളിവുകൾ പോലും കോടതിയിൽ ഹാജരാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നൊക്കെ പറഞ്ഞ് ദിലീപിനെ ന്യായീകരിക്കും. അതിനെ തെറ്റു പറയാൻ കഴിയില്ല. കാരണം ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് പറയാൻ പൂർണ്ണമായിട്ട് ആർക്കും കഴിയില്ല. അങ്ങനെ ഒരു ഡിസിഷൻ എടുക്കുന്നത് തന്നെ വളരെ മണ്ടത്തരമാണ്. ആ ഡിസിഷൻ എടുത്ത കോടതിയുടെ വിധിയെ തന്നെ ഇപ്പോൾ പലരും ചോദ്യം ചെയ്യുന്ന രീതിയിലേക്കാണ് പല കാര്യങ്ങളും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇവിടെയൊക്കെ പല പല കേസുകളും നമ്മൾ കണ്ടിട്ടുണ്ട്, പല കോടതി വിധികളും വന്നിട്ടുണ്ട്. അവിടെയൊക്കെ ഇത്രയും എതിരായിട്ടുള്ളൊരു അഭിപ്രായം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ആ വിധിക്കെതിരെ ഇത്രയും എതിരായിട്ട് ജനരോഷം വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇല്ല എന്ന് തന്നെ പറയണം. അങ്ങനെയുള്ള സാഹചര്യത്തിൽ എന്തുകൊണ്ടായിരിക്കാം കുറേ പേർ ദിലീപ് കുറ്റം ചെയ്തു എന്ന് വിശ്വസിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, അതായത് ആ കുറ്റം ചെയ്ത യഥാർത്ഥ പ്രതി തന്നെ ദിലീപിൻ്റെ പേര് പറയുകയും 70 ലക്ഷത്തോളം രൂപ അദ്ദേഹത്തിന് കൊടുത്തു എന്നും ഇത് കുറേ വർഷങ്ങളായിട്ട് ഈ ഗൂഢാലോചന നടന്നു വരികയാണെന്നും അതുപോലെ തന്നെ ദിലീപിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ബാലചന്ദ്രൻ എന്ന് പറയുന്ന ഡയറക്ടർ പല കാര്യങ്ങളും വെളിപ്പെടുത്തിയത് കൊണ്ട് തന്നെയാണ് ദിലീപിനെ ഇപ്പോഴും സംശയിക്കുന്നത്.
4 ഫോണ് കോടതിയിൽ പോലീസ് ഉദ്യോഗസ്ഥനെ ഹാജരാക്കണമെന്ന് പറഞ്ഞപ്പം അത് ഹാജരാക്കിയില്ല. അന്വേഷണാർത്ഥം അത് കൈമാറ്റം ചെയ്തില്ല. അതിനകത്ത് 3 മൊബൈൽ ഫോണ് അവർ അതിൻ്റെ കണ്ടൻസ് ബോംബെയിൽ അടിയന്തരമായി കൊണ്ടുപോയി. ഒരു പ്രതിഭാഗം അഡ്വക്കേറ്റും കൂടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നുണ്ട്. അത് ബോംബെ കൊണ്ടുപോയി അത് കംപ്ലീറ്റ് 285 GB delete ചെയ്ത് കളഞ്ഞു. അത് പക്ഷേ പോലീസ് അത് റിക്കവർ ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞാലും അതിൻ്റെ മദർ ബോർഡിനകത്ത് പൂനെയിൽ അതിൻ്റെ ഡീറ്റെയിൽസ് ഡിലീറ്റ് ചെയ്തതിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽസ് അവിടെ കിടപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് പോലീസ് ഇപ്പോൾ റിക്കവർ ചെയ്തിട്ടുണ്ട്. അത് വളരെ കർശനമായ ഒരു എവിഡൻസ് ആണ്, അല്ലെങ്കിൽ കൃത്യമായ ഒരു എവിഡൻസ് ആണ്. അതുകൊണ്ട് ദിലീപിനെ സംബന്ധിച്ചിടത്തോളം, ആ ഗാങ്ങിനെ സംബന്ധിച്ചിടത്തോളം അടുത്ത കേസ് ഇതാ വന്നിരിക്കുന്നു. അതിനകത്ത് ഊരിക്കൊണ്ട് പോകാൻ അത്ര എളുപ്പമല്ല. കാരണം അതിനകത്ത് ഡിജിറ്റൽ എവിഡൻസ് തന്നെ അതിൻ്റെ മുഴുവൻ സ്റ്റോറി പറയും. 7 പേർക്കെതിരായിട്ട് ആണ് അത് കേസ്. അതിനകത്ത് IT വിദഗ്ധന 7-ാം പ്രതി സായി ശങ്കർ ഹോസ്റ്റലിലായിട്ടുണ്ട് ഇപ്പം. അദ്ദേഹം അതിനകത്ത് മാപ്പ് സാക്ഷിയായിട്ട് മാറി. 1 മുതൽ 6 വരെ
അവിടെ ബാലചന്ദ്രകുമാർ ഒരു കാര്യം പറയുന്നുണ്ട്, ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല, പക്ഷെ ദിലീപിന് പല കാര്യങ്ങളും അറിയാം, ഒന്നുകിൽ ഈ കുറ്റം ചെയ്ത ആളെ ദിലീപിനറിയാം എന്നും ബാലചന്ദ്രൻ എന്ന് പറയുന്ന ആ വ്യക്തി പറയുന്നുണ്ട്. അദ്ദേഹം കൊടുത്ത മൊഴികളും കോൾ റെക്കോർഡും എല്ലാം ദിലീപിനെ സംശയിക്കുന്ന രീതിയിലുള്ളവ തന്നെയാണ്. എന്നിരുന്നാലും അത് ദിലീപ് കുറ്റം ചെയ്തു എന്ന് തെളിയിക്കുന്നതിനുള്ള ഒരു രേഖയായിട്ട് കോടതി കണ്ടിട്ടുമില്ല. ആ രേഖകൾ കൊണ്ട് ദിലീപ് കുറ്റം ചെയ്തു എന്ന് പറയാനും കഴിയില്ല. ആ ഒരു ബോധ്യം വന്നതുകൊണ്ട് തന്നെ ആയിരിക്കാം കോടതി വെറുതെ വിട്ടത്. ഇനിയിപ്പോൾ പല കോടതികളുമുണ്ട്, അവിടെയൊക്കെ എന്തായിരിക്കും സ്ഥിതി, അവിടത്തേക്ക് വിധി വന്നതിന് ശേഷം മാത്രമേ നമുക്ക് പറയാൻ കഴിയത്തുള്ളൂ ദിലീപ് കുറ്റം ചെയ്തിട്ടുണ്ടോ ഇല്ലയോ എന്ന്. അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ഏകദേശം 8 വർഷമായിട്ട് ഇത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അവിടെയൊക്കെ ആലോചിക്കേണ്ടത് അതിജീവിതയുടെ മാനസികാവസ്ഥ തന്നെയാണ്. ഒരുപക്ഷെ അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരു പ്രതികരണവും അതിജീവിതയുടെ ഭാഗത്തു നിന്ന് ഉണ്ടാവാഞ്ഞതും. എന്തായാലും ഇപ്പോൾ അടുത്തൊരു കേസ് ദിലീപിന് വന്നിരിക്കുകയാണ്, പോലീസിനെ ആക്രമിക്കാൻ ഗൂഢാലോചന ഇട്ടു എന്നുള്ള രീതിയിലുള്ള കേസ്. അതിന് പ്രധാന സാക്ഷി ബാലചന്ദ്രൻ തന്നെയാണ്. അദ്ദേഹത്തിൻ്റെ മൊഴികളെടുത്തിട്ടുണ്ട്, കുറേ കോൾ റെക്കോർഡ് തന്നെയുണ്ട്. എന്നാൽ ആ ഓഡിയോയുടെയൊക്കെ പൂർണ്ണ രൂപം ലഭിച്ചിട്ടില്ല എന്നുള്ളതും എടുത്തു പറയേണ്ടതാണ്. ആ ഓഡിയോയൊക്കെ ഏകദേശം 6 സെക്കൻഡ് ഇല്ലെങ്കിൽ 5 സെക്കൻഡ് 4 സെക്കൻഡ് അങ്ങനെയുള്ള ചെറിയ ചെറിയ തുണ്ടുകളായിട്ടാണ് നമുക്ക് ലഭിച്ചിട്ടുള്ളത്. ആ ഒരു കാര്യം തന്നെ മുൻനിർത്തി കോടതി ചിലപ്പോൾ ഈ ഓഡിയോകളുടെയൊക്കെ പൂർണ്ണ രൂപം ആവശ്യപ്പെട്ടിരിക്കാം. അങ്ങനെയെങ്കിൽ അത് ഹാജരാക്കേണ്ടതാണ്. ഒരുപക്ഷെ അങ്ങനെ ഒരു പൂർണ്ണരൂപം ഇല്ലെങ്കിൽ ഇതും എഡിറ്റ് ചെയ്തിട്ടുള്ള ഓഡിയോ ആയിട്ട് മാറും. അതുതന്നെയാണ് ഈ കേസിൻ്റെ തുടക്കം മുതൽ നമ്മൾ കണ്ടുവരുന്നത്. ഓഡിയോകളെല്ലാം പലതും രംഗത്തുണ്ട്.
അതെല്ലാം ചെറിയ തുണ്ടുകളായിട്ട് മാത്രമാണ് ലഭിച്ചിട്ടുള്ളത്. ഇതിൻ്റെയൊക്കെ പൂർണ്ണരൂപം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പൂർണ്ണരൂപം ആരുടെ കയ്യിലുമില്ല. അവിടേക്കാണ് പലരും ദിലീപിനെ അനുകൂലിക്കുന്നത്. ഇതെല്ലാം എഡിറ്റ് ചെയ്തിട്ടുള്ളവയാണ്. അതുപോലെ തന്നെ നടിയെ ആക്രമിച്ച കേസിൽ മെമ്മറി കാർഡിൻ്റെ കാര്യത്തിലും മെമ്മറി കാർഡ് ലക്ഷ്യയിൽ ഏൽപ്പിച്ചു എന്നാണ് പൾസർ സുനി പറയുന്നത്. ഒരുപക്ഷെ ദിലീപ് ഇങ്ങനെ ഒരു ഗൂഢാലോചന നടത്തിയിട്ടുണ്ടെങ്കിൽ എന്തിന് ലക്ഷ്യയിൽ കൊണ്ടു കൊടുക്കണം? അത് ദിലീപിൻ്റെ കയ്യിൽ തന്നെ ഏൽപ്പിച്ചാൽ പോരായിരുന്നോ എന്നാണ് ചോദിക്കുന്നത്. അവിടെയും വേറൊരു ചോദ്യം വരുന്നുണ്ട്. പിന്നീട് കോടതിയുടെ കയ്യിൽ നിന്നും മെമ്മറി കാർഡിൽ നിന്നും ഇതിൻ്റെ ക്ലിപ്പുകൾ എഡിറ്റ് ചെയ്തു, അത് ദിലീപാണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെയെങ്കിൽ പൾസർ സുനി ഏൽപ്പിച്ചിട്ടുള്ള ലക്ഷ്യയിലുള്ള ആ കോപ്പി അത് ദിലീപിന് ലഭിച്ചിട്ടുണ്ടോ എങ്കിൽ അന്നേ ദിവസങ്ങളിൽ തന്നെ ദിലീപ് കാണേണ്ടതാണ്. ഇത് ദിലീപ് പൾസർ സുനി ചെയ്ത ക്രൂര പീഡനം കണ്ടത് ദിലീപ് ജാമ്യം കിട്ടി പുറത്തിറങ്ങിയതിന് ശേഷമാണെന്നാണ് ബാലചന്ദ്രകുമാർ പറയുന്നത്. അത് തന്നെയാണ് അദ്ദേഹത്തിൻ്റെ മൊഴിയിലും പറയുന്നത്. അങ്ങനെയെങ്കിൽ ആദ്യം തന്നെ പൾസർ സുനി ഈ വീഡിയോ ലക്ഷ്യയിൽ എത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് ദിലീപ് അന്നേ കാണേണ്ടതല്ലേ? എന്തുകൊണ്ട് ഇത്രയും വൈകി എന്ന് പലരും സംശയിക്കുന്നുണ്ട്. ഒരുപക്ഷെ അന്ന് പൾസർ സുനി കൊടുത്ത ആ വീഡിയോ ഇല്ലെങ്കിൽ വീഡിയോ ക്ലിപ്പുകൾ ദിലീപിൻ്റെ കയ്യിൽ ലഭിച്ചിട്ടുണ്ടെങ്കിൽ കോടതിയിലുള്ള മെമ്മറി കാർഡിൽ നിന്നും ആരായിരിക്കും അതിൻ്റെ കോപ്പികൾ പകർത്തിയത്? അതും ചോദ്യമാണ്. ഇവിടെ ദിലീപിന് പൾസർ സുനി ആ വീഡിയോ കൊടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിന് കോടതിയിലുള്ള ആ മെമ്മറി കാർഡിൽ നിന്നും ദിലീപ് വീണ്ടും ഇത്രയും റിസ്ക് എടുത്ത് ഒരു കോപ്പി ചോർത്തിയെടുക്കണം? അവിടെയൊക്കെ ആദ്യം തന്നെ പൾസർ സുനി പറയുന്നൊരു കാര്യമുണ്ട്, ഒരു മേഡം തന്ന കൊട്ടേഷനാണെന്നാണ് പറയുന്നത്. എങ്കിൽ ആ മേഡത്തെക്കുറിച്ച് എന്തുകൊണ്ട് അന്വേഷിച്ചില്ല? ഈ മേഡത്തെക്കുറിച്ച് തന്നെയാണ് നടിയും പറയുന്നത്. ഇതെല്ലാം ആ ആക്രമിക്കപ്പെട്ട നടിക്കും അറിയാം, ആ മേഡം ഈ നടിക്ക് കൊടുത്ത ഒരു കൊട്ടേഷനാണ്. അങ്ങനെയെങ്കിൽ എന്തുകൊണ്ട് മേഡത്തെക്കുറിച്ച് കൂടുതൽ അന്വേഷണം നടത്തിയില്ല? പിന്നീട് മേഡത്തിൻ്റെ പേര് പറഞ്ഞത് ദിലീപിലേക്ക് തിരിയാതിരിക്കാനാണെന്നും പൾസർ സുനി പറയുന്നുണ്ട്. ഓരോ സമയത്തും ഓരോരോ മൊഴികൾ മാറ്റുന്ന പൾസർ സുനിയെ വിശ്വസിക്കണോ അതോ ദിലീപിനെ വിശ്വസിക്കണോ എന്ന് പലരും ചിന്തിക്കാം. ഇത് തന്നെയാണ് ദിലീപും ചോദിച്ചത്. ഇത്രയും കുറ്റം ചെയ്ത പൾസർ സുനി പറയുന്നതാണോ കാര്യം, അതോ നിങ്ങളുടെ മുന്നിൽ ഇത്രയും നാളും കുറ്റം ചെയ്യാത്ത ഇല്ലെങ്കിൽ ഒരു കേസ് പോലും ഇല്ലാത്ത ഞാൻ പറയുന്നതാണോ നിങ്ങൾ വിശ്വസിക്കുന്നത് എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ ചോദ്യത്തിൻ്റെ ഫലമായിട്ടായിരിക്കാം പലരും അദ്ദേഹത്തെ അനുകൂലിക്കുന്നതും പലരും പൾസർ സുനി പറഞ്ഞതാണ് കറക്റ്റെന്നും പറയുന്നതും. എന്തായാലും ഈ ഒരു കേസിൽ ദിലീപിനെ വെറുതെ വിട്ടെങ്കിലും ജനങ്ങളിൽ ഭൂരിഭാഗം പേരും ആ വിധി അക്സെപ്റ്റ് ചെയ്യാത്ത രീതിയിൽ തന്നെയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. കോടതിയുടെ വിധിയെ ഞാനും മാനിക്കുന്നുണ്ട് എന്ന് കരുതി ഇനിയും കോടതികളുണ്ട്, മേൽക്കോടതികളുണ്ട്, അതിലെ വിധി വരും വരെ കാത്തിരിക്കേണ്ടത് തന്നെയാണ്. കാരണം ഇതൊരു സാധാരണ കേസല്ല. ഇതിൻ്റെ ഗൂഢാലോചന എന്ന് പറയുന്നത് തന്നെ ഒരു നടിയെ പീഡിപ്പിക്കാൻ വേണ്ടി ചെയ്തൊരു ഗൂഢാലോചനയായിട്ടാണ് പറഞ്ഞു വരുന്നത്. അങ്ങനെ ഒരു കേസ് തന്നെ വളരെ റെയറാണ്. ഒരുപക്ഷെ ഇവിടെ ഏറ്റവും കൂടുതൽ നിൽക്കേണ്ടത് അതിജീവിതയുടെ കൂടെ തന്നെയാണ് എന്ന് കരുതി ദിലീപിനെ ഒറ്റ തിരിഞ്ഞ് ആക്രമിക്കണം എന്നൊന്നും പറയാൻ കഴിയില്ല. കാരണം ഇപ്പോൾ വരേക്കും ദിലീപ് നിരപരാധി എന്ന് തന്നെയാണ് കോടതിയും പറയുന്നത്. എന്തായാലും ഇനിയും പുതിയ കേസ് വരും, ഹൈക്കോടതിയിലോട്ട് ഈ കേസ് പോകും, സുപ്രീം കോടതി വിധി വരെ കാത്തിരിക്കും. അങ്ങനെയെല്ലാം ഈ കേസ് നീണ്ടു തന്നെ പോകും. ഇവിടെ ഓർക്കേണ്ടത് ഏറ്റവും കൂടുതൽ പീഡനം അനുഭവിച്ചിട്ടുള്ളത് അതിജീവിതം തന്നെയാണ്. അത് കഴിഞ്ഞിട്ടുള്ള ദുഃഖം മാത്രമേ മറ്റുള്ളവർക്കുള്ളൂ. അതുകൊണ്ട് തന്നെയായിരിക്കാം കൂടുതൽ പേരും അതിജീവിതയുടെ കൂടെ നിൽക്കുന്നത്. ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.